വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് അൻപത്തെട്ട് അൻപത്തൊമ്പത് സൂക്തങ്ങളാണ്. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അധീനതയിലുള്ളവരും പ്രായപൂർത്തിയാകാത്ത കുട്ടികളും മൂന്ന് നേരങ്ങളിൽ നിങ്ങളുടെ അടുത്ത് വരുവാനായി അനുവാദം ചോദിക്കേണ്ടതാണ്. പ്രഭാത നമസ്കാരത്തിന് മുമ്പും മധ്യാഹ്നത്തിൽ നിങ്ങൾ വസ്ത്രം മാറ്റിവെക്കുമ്പോഴും അതുപോലെ രാത്രി നമസ്കാരത്തിന് ശേഷവും ഇശാ നമസ്കാരത്തിന് ശേഷവും. അവ നിങ്ങളുടെ സ്വകാര്യ സമയങ്ങളാണല്ലോ. അതല്ലാത്ത വേളകളിൽ പ്രത്യേകിച്ച് സമ്മതം തേടേണ്ട ആവശ്യമില്ല. നിങ്ങൾ സദാ പരസ്പരം ഇടകലർന്ന് ജീവിക്കേണ്ടവരാണല്ലോ. ഇപ്രകാരം ദൈവം അവൻ്റെ വേദസൂക്തങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്. അവനെല്ലാം അറിയുന്നവനാണ്, യുക്തിജ്ഞനുമാണ്. എന്നാൽ കുട്ടികൾ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ മുതിർന്നവർ സമ്മതം ചോദിക്കുന്ന പോലെ തന്നെ അവരും സമ്മതം ചോദിക്കേണ്ടതുണ്ട്. അപ്രകാരം ദൈവം അവൻ്റെ വ്യവസ്ഥകളൊക്കെ വിശദീകരിച്ചു തരികയാണ്. അവനെല്ലാം അറിയുന്നവനാണ്, യുക്തിജ്ഞനുമാണ്. ഈ അധ്യായത്തിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള സൂക്തങ്ങളിൽ വ്യക്തികൾ അവരുടെ സ്വകാര്യത കാത്തു സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെയും അതേപോലെ തന്നെ വീട്ടുജോലിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ സ്ത്രീകൾ ശരീരം മുഴുവൻ മറക്കുന്ന പർദ്ദയൊക്കെ ധരിച്ചുകൊണ്ട് വേണമോ പ്രത്യക്ഷപ്പെടാൻ എന്നൊരു സംശയം ഉയർന്നു. അതിൻ്റെ വിശദീകരണമാണ് ഈ സൂക്തങ്ങളിൽ കൊടുക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച മൂന്ന് സമയങ്ങൾ വിശ്രമത്തിനും ഉറക്കത്തിനുമുള്ള സമയങ്ങളാണല്ലോ. ആ സമയങ്ങളിൽ ഉൾവസ്ത്രങ്ങളൊക്കെ മാറ്റി ഷോർട്ട് വസ്ത്രങ്ങളോ ലുങ്കിയോ മാസിയോ ഒക്കെ ആയിരിക്കും പൊതുവെ ധരിക്കുക. അപ്പോൾ ആ വേളകളിൽ പ്രായപൂർത്തിയും ബോധവും പ്രായപൂർത്തിയായ ബോധമുള്ള കുട്ടികളൊക്കെ അതുപോലെ തന്നെ വീട്ടു ജോലിക്കാരൊക്കെ ഓടിച്ചെന്ന് അവരുടെ ബെഡ്റൂമിൽ പ്രവേശിക്കാൻ പാടില്ല. വാതിലിൽ മുട്ടി അനുവാദം ചോദിക്കണം. അനുവാദം കിട്ടിയാൽ മാത്രമേ അകത്ത് കയറാവൂ. മുറി വൃത്തിയാക്കുന്ന വീട്ടുജോലിക്കാരൊക്കെ അനുവാദം ചോദിക്കാതെ അത്തരം പണികൾക്കായിട്ട് അകത്ത് പ്രവേശിക്കാനും പാടില്ല. പ്രത്യേകിച്ചും രാവിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം, അതുപോലെ ഉച്ചയുറക്കത്തിൻ്റെ വിശ്രമത്തിൻ്റെ സമയം, രാത്രി ഉറങ്ങാൻ പോകുന്ന നേരം. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ പൊതുവെ ആളുകൾ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം ധരിക്കാറില്ല. അതുകൊണ്ടാണത് പ്രത്യേകം എടുത്തു പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ കുട്ടികളെയൊക്കെ ഈ ഒരു സംസ്കാരം ചെറുപ്പത്തിലെ പരിശീലിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. കുട്ടികളെയും അതേപോലെ വീട്ടുജോലിക്കാരെയൊക്കെ നല്ല ശീലങ്ങളും പെരുമാറ്റ മര്യാദകളും പഠിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അതൊക്കെ അവർക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്നതാണ്. പ്രവാചകൻ നബി തിരുമേനി കുട്ടികളോടായിട്ട് പല കാര്യങ്ങളും ഉപദേശിച്ചിട്ടുണ്ട്. അവർ നല്ല സൽസ്വഭാവികളായി ദൈവഭക്തരായിട്ട് ജീവിക്കാൻ വേണ്ടിയാണത്.
ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഏഴ് വയസ്സാകുമ്പോൾ നമസ്കരിക്കാൻ വേണ്ടി ഉപദേശിക്കണം. പത്ത് വയസ്സായിട്ടും അത് ചെയ്യാത്തവരെ ചെറുതായിട്ട് അടിക്കുകയും വേണം. അതായത് ഏഴ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ മൂന്ന് വർഷക്കാലം നിരന്തരം ഉപദേശിച്ചിട്ട് നിസ്കരിക്കാനും തയ്യാറാകാത്ത കുട്ടി പിന്നെ വലുതാകുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അപ്പോൾ അതുകൊണ്ട് അടിശിക്ഷയിലൂടെ മാത്രമേ അത്തരം കുട്ടികളെ കുട്ടികളെ മാറ്റം ഉണ്ടാക്കാൻ കഴിയൂ. നിസ്കാരം മാത്രമല്ല, അതുപോലുള്ള പല കാര്യങ്ങളും പിന്നെ ചെറുപ്പത്തിലെ തന്നെ അവരെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. പ്രവാചകൻ പറയുന്നുണ്ട്, പഠിപ്പിക്കുന്ന പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകണം, ബിസ്മി ദൈവനാമം ചൊല്ലുക, ബിസ്മി ചൊല്ലുക, വലത് കൈ കൊണ്ട് ആഹാരം കഴിക്കുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ കയറുമ്പോഴും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും പിന്നെ വാഹനത്തിൽ കയറുമ്പോഴും വീട്ടിൽ കയറുമ്പോഴൊക്കെ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെറുപ്പം മുതലേ കുട്ടികളെ പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവർ നല്ല അച്ചടക്കമുള്ള നല്ല സൽസ്വഭാവികളായ ദൈവഭക്തരായ കുട്ടികളായിട്ട് മാറും. അതിനാണ് അത്തരം ഉപദേശങ്ങൾ നബി തിരുമേനി നടത്തിയിട്ടുള്ളത് എന്നുകൂടി നാം മനസ്സിലാക്കുക.